ഹായ് ഫ്രണ്ട്സ്, ജുനൈദാണ്. ഇന്ന് മലപ്പുറം കൊണ്ടോട്ടിയിൽ നമ്മുടെ കൊളത്തൂർ യൂസ്ഡ് കാർസിൽ വന്ന സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന അൾട്ടോ ആണ് നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത്. ഇത് 2007 മോഡലാണ്. എട്ട് രജിസ്ട്രേഷനിൽ വരുന്ന സിംഗിൾ ഓണർഷിപ്പിൽ 2029 എട്ടാം മാസം വരേക്ക് പേപ്പറുള്ള വണ്ടിയാണ്. പുതിയ ഇൻഷുറൻസ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന ഈ ഒരു വാഹനത്തിന് യാതൊരുവിധ മേജർ ആക്സിഡന്റോ റീപ്ലേസോ കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. ചെറിയ ടച്ചപ്പ് കാര്യങ്ങളൊക്കെ ഒഴിച്ച് നിർത്തി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ചെറിയ മൈനോട് സ്ക്രാച്ച് ഒഴിച്ച് നിർത്തി കഴിഞ്ഞാൽ വണ്ടി കാണാൻ യാതൊരുവിധ വൃത്തികേടോ കാര്യങ്ങളോ ഇല്ല. അതോടൊപ്പം തന്നെ റെഡ് കളറിൽ വന്നിട്ടുള്ള ഈ ഒരു വാഹനം നല്ല ഡിമാൻഡുള്ള ഒരു കളറും കൂടിയാണ് കേട്ടോ. അപ്പോൾ പഴയ മോഡലിൽ വരുന്ന അൾട്ടോകൾ സിംഗിൾ ഓണർഷിപ്പിൽ ആരെങ്കിലും അന്വേഷിക്കുന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് മലപ്പുറം കൊണ്ടോട്ടിക്കടുത്ത് കാലിക്കറ്റ് എയർപോർട്ട് ജംഗ്ഷനായ കൊളത്തൂരുള്ള കൊളത്തൂർ യൂസ്ഡ് കാർസിലേക്ക് വേഗം വന്നോളി. 68,000 രൂപയാണ് ഈ ഒരു വാഹനത്തിന് ഉദ്ദേശിക്കുന്ന വില വരുന്നത്. ഇന്റീരിയർ ഭാഗങ്ങൾ നോക്കുകയാണെങ്കിലും നല്ല ഫിനിഷിങ്ങിലാണ് വാഹനത്തിന്റെ എല്ലാ ഭാഗങ്ങളും. അതോടൊപ്പം തന്നെ എഞ്ചിൻ റൂം ഓപ്പൺ ചെയ്ത് നോക്കുകയാണെങ്കിലും നല്ല ഫിനിഷിങ്ങിലാണുള്ളത്. അപ്രോണ് കാര്യങ്ങൾക്കൊന്നും യാതൊരു ആക്സിഡന്റോ കാര്യങ്ങളൊന്നും സംഭവിച്ചില്ല. എഞ്ചിൻ പക്ക വർക്കിംഗ് കണ്ടീഷനിലാണ് ഇപ്പോൾ ഉള്ളത്. ഞാൻ പറഞ്ഞില്ലേ, ചെറിയ സ്ക്രാച്ച് കാര്യങ്ങളൊക്കെ വാഹനത്തിനുണ്ട്. പഴയ വണ്ടിയാണ്, അത്രേ ഉള്ളൂ. അല്ലാതെ വേറെ കംപ്ലൈന്റോ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ 2029 വരേക്ക് പേപ്പറുള്ള 68,000 രൂപ വില വരുന്ന LX ഓപ്ഷനിൽ വരുന്ന അൾട്ടോണ്. വേഗം വിളിച്ചോളിട്ടോ.